സാവീലിൻ്റെ ദാവി സാമുവേലിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം. ദാവീദും മെഫിബോഷയും. ജോനാഥാനെ പ്രതി ഞാൻ ദയ കാണിക്കേണ്ടതിന് സാവൂളിൻ്റെ കുടുംബത്തിൽ ആരെയെങ്കിലും ശോഷി ശേഷിച്ചിട്ടുണ്ടോ എന്ന് ദാവീദ് തിരക്കി. സാവൂളിൻ്റെ ഭവനത്തിൽ സിബ എന്നു പേരുള്ളൊരു ഭൃത്യനുണ്ടായിരുന്നു. അവനെ ദാവീദിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. നീയാണോ സിബ? ദാവീദ് ചോദിച്ചു. അതേ, അടിയൻ തന്നെ, അവൻ മറുപടി പറഞ്ഞു. രാജാവ് അവനോട് ചോദിച്ചു, ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ ദയ കാണിക്കേണ്ടതിന് സാവൂളിൻ്റെ കുടുംബത്തിൽ ഇനി ആരുമില്ലേ? ജോനാഥാന് ഒരു മകനുണ്ട്, അവൻ മുടന്തനും സി മുടന്തനാണ്. സീബ പറഞ്ഞു. അവനെവിടെ? രാജാവ് ചോദിച്ചു. അവൻ ലോദേബാറിൽ അമ്മിയേലിന്റെ മകൻ മഖീറിൻ്റെ വീട്ടിലുണ്ട്, സീബ പറഞ്ഞു. അപ്പോൾ ദാവീദ് ലോദേബാറിൽ അമ്മിയേലിന്റെ മകൻ മരീദിൻ്റെ വീട്ടിലേക്ക് ആളയച്ച് അവനെ വരുത്തി. സാവൂളിൻ്റെ മകനായ ജോനാഥാൻ്റെ മകൻ മെഫീബോഷെത്ത് ദാവീദിൻ്റെ അടുക്കൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. മെഫീബോഷെത്ത് ദാവീദ് വിളിച്ചു, അടിയനിതാ. അവൻ വിളി കേട്ടു. ദാവീദ് അവനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പിതാവായ ജോനാഥാനെ പ്രതി ഞാൻ നിന്നോട് ദയ കാണിക്കും. നിന്റെ പിതാമഹനായ സാവൂളിൻ്റെ ഭൂമിയെല്ലാം ഞാൻ നിനക്ക് മടക്കിത്തരും. നീ എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ചത്ത നായ്ക്ക് തുല്യനായ എന്നോട് കരുണ കാണിക്കാൻ അങ്ങേക്ക് തോന്നിയല്ലോ, മെഫീബോഷെത്ത് നമിച്ചുകൊണ്ട് പറഞ്ഞു. രാജാവ് സാവൂളിൻ്റെ ഭൃത്യൻ സിബയെ വിളിപ്പിച്ച് പറഞ്ഞു, സാവൂളിനും കുടുംബത്തിനും ഉണ്ടായിരുന്നതെല്ലാം ഞാൻ നിന്റെ യജമാനൻ്റെ മകന് നൽകിയിരിക്കുന്നു. നീയും മക്കളും ദാസന്മാരും കൃഷി ചെയ്ത് നിന്റെ യജമാനൻ്റെ മകന് ഭക്ഷണത്തിനുള്ള വക കൊടുക്കണം. മെഫീബോഷെത്ത് ഇപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കും. സിബായ്ക്ക് പതിനഞ്ച് പുത്രന്മാരും ഇരുപത് ദാസന്മാരും ഉണ്ടായിരുന്നു. എൻ്റെ രാ യജമാനനായ രാജാവ് കൽപ്പിച്ചതുപോലെ അടിയൻ ചെയ്യാം, സിബ പറഞ്ഞു. അങ്ങനെ രാജാവിൻ്റെ പുത്രന്മാരിൽ ഒരുവനെ പോലെ മെഫീബോഷെത്ത് ദാവീദിൻ്റെ മേശയിൽ ഭക്ഷിച്ചു പോന്നു. മെ മെഫീബോഷിന് ഒരു കൊച്ചുമകനുണ്ടായിരുന്നു, മിക്ക. സിബയുടെ വീട്ടിലുണ്ടായിരുന്നവരെല്ലാം മെഫീബോഷിൻ്റെ ദാസന്മാരായിത്തീർന്നു. അങ്ങനെ മെഫീബോഷെത്ത് ജെറുസലേമിൽ പാർത്ത് എപ്പോഴും രാജാവിൻ്റെ മേശയിൽ ഭക്ഷണം കഴിച്ചു പോന്നു. അവൻ്റെ രണ്ട് കാലിനും മുടന്തുണ്ടായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.